ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ തുടങ്ങണത് തന്നെ മല്ലി വറക്കണത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നോമ്പല്ലേ വരുന്നത്. അപ്പോൾ റമദാനിക്കുള്ള മല്ലിയൊക്കെ കഴുകി ഉണക്കി വെച്ചിരുന്നു. അപ്പോൾ അത് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഇങ്ങനത്തെ പണികൾ കൂടി കൊണ്ട് കൂടി രാവിലത്തെ ചായ കുടി കഴിഞ്ഞ് കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം തുടങ്ങിയതാണ്. അപ്പോൾ ചോറൊക്കെ ഒന്ന് നേരത്തെ ഞാൻ അടുപ്പത്തിട്ടിരുന്നു. അപ്പോൾ മുറ്റത്ത് അടുപ്പായതുകൊണ്ട് തന്നെ വെയിലാണ്. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിലാവും. ഒരു എട്ട് മണി എട്ടര ആകുമ്പോഴത്തേനും തന്നെ അവിടെ വെയിൽ വരും. അപ്പോൾ ചോറ് വെന്തതിന് ശേഷം മല്ലി വറക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചോറ് വേഗം വേവിച്ച് ഊറ്റി വെച്ചിരുന്നു. അപ്പോൾ ഓരോ പറഞ്ഞയച്ചിട്ട് വേഗം വന്ന് ഞാൻ പിന്നെ മല്ലി വറക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ആ മല്ലി വറക്കലും ചോറ് ഊറ്റലും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് തന്നെയാണ് അലക്കണ കല്ല്. അപ്പോൾ അവിടെ നിന്നിട്ട് അത് വറക്കണതിൻ്റെ ഇടയിൽ കൂടെ അലക്കണമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഒരു തിരതിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഈ മല്ലിയൊക്കെ ഉണക്കാ ഉണക്കി പൊടിക്കാൻ കൊണ്ടുപോണ കൂട്ടത്തിൽ തന്നെ പച്ചരി കഴുകി ഉണക്കുകയാണെങ്കിൽ അതുകൂടെ പൊടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ കുറച്ച് പച്ചരി എടുത്തിട്ട് എന്നാൽ അതും കൂടി കഴുകി വാരക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് ചെയ്യായിരുന്നു. അപ്പോൾ അത് രണ്ട് കൊട്ടയിൽ ഞാൻ ഇങ്ങനെ വെള്ളം വാരാൻ വേണ്ടി വെച്ചു. അപ്പോൾ വെയിലത്ത് ഞാൻ ഇടലില്ല. ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞാൻ വെയിലത്തിടലില്ല എന്ന്. വെയിലത്തിട്ടിട്ടുണ്ടെങ്കിൽ വെയിലിൻ്റെ ആ ഒരു സ്മെല്ല് വരികക്കാരം. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉള്ളിലാണ് ഇടൽ. അപ്പം അങ്ങനെ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ സമയത്ത് ഇതുപോലെ ഞാൻ പാത്രത്തിലാക്കി വെക്കും. അപ്പോൾ വെള്ളമൊക്കെ നല്ല പോയിട്ടുണ്ടാകും. പിന്നെ നമ്മൾ ഉള്ളിൽ പിന്നെ തറയിലൊരു തുണി വിരിച്ചിട്ട് അതിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ നല്ല വെയിലുള്ളതായതുകൊണ്ട് നമ്മൾ ജനലിൻ്റെ ആ ഭാഗത്ത് റൂമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് തന്നെ നല്ലോണം ഉണങ്ങി കിട്ടും. വെയിലത്തിടേണ്ട ആവശ്യമൊന്നുമില്ല. റേഷൻ പീടികയിലെ പച്ചരിയാണ്. അപ്പോൾ അതിൽ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്. ചേറിയിട്ടൊന്നും ഇല്ല കേട്ടോ. ഞാൻ വീട്ടിലായിരുന്ന സമയത്ത് ഉമ്മ ചേറി നല്ല പോലെ ചേറി കഴുകിയിട്ടൊക്കെ എനിക്ക് ഉണക്കി പൊടിച്ച് തന്നിരുന്നത്. അതുപോലെ മല്ലി വറക്കലും അതൊക്കെ ഉമ്മ തന്നെയാണ് കഴുകി ഉണക്കി പൊടിച്ച് പോരുമ്പോൾ തന്നതായിരുന്നു. പക്ഷെ ആ മല്ലിപ്പൊടി തീരാനായി. അപ്പോൾ പിന്നെ ഉമ്മാനെ ഇവിടെ ഇപ്പം ഉമ്മാനെ കാത്തിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും വിടില്ലാന്ന് വിചാരിച്ചിട്ട് അതന്നെ ചെയ്തു. ഇല്ലെങ്കിൽ പിന്നെ ഈ മല്ലിപ്പൊടിയും മുളകും പൊടിയൊക്കെ നമ്മൾ കടയിൽ നിന്ന് പൊടിച്ചത് വാങ്ങിക്കുമ്പോൾ അതത്ര ഗുണം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വാങ്ങി പൊടിക്കുകയാണെങ്കിൽ നല്ല പൊടി കിട്ടുമല്ലോ. അപ്പോൾ അതാ ഇതുപോലെ പച്ചരി ഞാനങ്ങോട്ട് ഉണക്കി ഉണക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ബെഡ്ഷീറ്റിൽ ഇങ്ങനെ തറയിൽ തന്നെ ഉള്ളിൽ കഴുകിയിട്ട് കൊടുത്തു. അപ്പം തിരക്ക് പിടിച്ച പണി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും തന്നെ നല്ല പോലെ വിശക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് നോമ്പ് ബറാത്ത് നോമ്പിൻ്റെ പിറ്റേന്നായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ തലേന്ന് രാത്രിയിൽ ഞാൻ ജീരകക്കഞ്ഞി വെച്ചിരുന്നു. അപ്പോൾ ജീരകക്കഞ്ഞി ആരും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ തന്നെ കുറച്ച് കുടിച്ചിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ രാവിലെ കുക്കറിൽ തന്നെ അങ്ങനെ അടച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തിട്ട് എന്നാൽ പിന്നെ അത് കുറച്ച് കുടിച്ചിട്ട് ബാക്കിയുള്ള പണികൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വിശപ്പൊന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പണികളെടുക്കാൻ ഒരു ഉഷാറാണല്ലോ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ വിശന്ന് ചത്തിട്ട് പണികൾ ഒരുങ്ങട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കും. ഇപ്പം പിന്നെ അതൊന്നുമില്ല. ഇപ്പോൾ വിശപ്പ് മാറ്റി കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ ബാക്കിയുള്ള പണികൾ എടുക്കാൻ പോക്ക്. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നല്ല പണി കിട്ടിയൊരു മീനാണ് കിട്ടിയിരിക്കണത്, നത്തള മീൻ.
കാക്കു ഉണ്ടെങ്കിൽ എല്ലാത്തിനും കൂടിത്തരും, എല്ലാം സഹായിച്ചു തരും, എല്ലാ പണിക്കും കൂടിത്തരും കേട്ടോ. പക്ഷേ ഇന്ന് കാക്കുവിന് വില്ലേജിൽ, പഞ്ചായത്തിൽ, അതുപോലെ തന്നെ അക്ഷയയിൽ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ സമയത്ത് പോകേണ്ടി വന്നു. അപ്പോൾ പിന്നെ ഉണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും പിന്നെ ഒരുപാട് സമയം. പിന്നെ പിന്നെ ഞാൻ തന്നെ എല്ലാം അങ്ങ് ഒറ്റയ്ക്ക് ചെയ്തു. അപ്പോൾ മീൻ കുറച്ച് കറി വെച്ചു, പിന്നെ ബാക്കി പൊരിക്കും ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇതളും ചെയ്യുന്നുണ്ട്, മല്ലി വറുക്കലും മുളകിൻ്റെ നെട്ടി പൊട്ടിക്കലും അതുപോലെ തന്നെ അരി കഴുകലും കറി വെക്കലും തിര തിരക്ക് പിടിച്ച പണിയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കുറേ പണികൾ കണ്ടിട്ടുണ്ടെങ്കിൽ എവിടെ തുടങ്ങണം, എങ്ങനെ എടുക്കണം, അതന്നെ നമുക്കറിയില്ലല്ലോ. അപ്പം എന്ത് എന്ത് ചെയ്യണം, പെട്ടെന്ന് തീർക്കും വേണം. അപ്പം അങ്ങനെ ഒരു ഇതിലായിരുന്നു. അപ്പോൾ പിന്നെ വേഗം തേങ്ങയൊക്കെ തേങ്ങ അരച്ചിട്ട് തന്നെ കേട്ടോ കറി വെച്ചത്. തേങ്ങ അരക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കും പറ്റില്ല. പിന്നെ ഇപ്പോൾ തേങ്ങ അരച്ച് തന്നെ അപ്പം ഞാൻ വെച്ചു. അപ്പം മീൻ കറിയൊക്കെ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വേഗം ബാക്കി മസാല തേച്ച് വെച്ച മീൻ വേഗം പൊരിച്ചെടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് മുളകിൻ്റെ ഞെട്ടി പൊട്ടിക്കലും കൂടി കഴിഞ്ഞ് ഞെട്ടി കളഞ്ഞതിന് ശേഷമാണ് കുളിക്കാൻ വിചാരിച്ചിട്ട്. കുളി കഴിഞ്ഞിട്ട് അതിന് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആകപ്പാടെ പുകച്ചിലാക്കാരം. അപ്പം ഞാനിത് വീട്ടിൽ നിന്ന് ഉമ്മയാണിത് പറഞ്ഞ മാതിരി മുളകിൻ്റെ ഞെട്ടി കളയലും ഉമ്മ തന്നെയാണ് ചെയ്തു തരലേ. ഇതാദ്യമായിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പം മുളക് നെട്ടി കളഞ്ഞിട്ടുള്ളൂ, പക്ഷേ എവിടെയും തൊട്ടിട്ടുള്ളൂ. പക്ഷെ എന്നിട്ടും ആകെ അവിടെ ഇവിടെയൊക്കെ നീറും പുകയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞോടുകൂടി കുളി കുളിച്ചു. കുളിക്കണേന് മുന്നേ ചെയ്തിട്ടില്ലെങ്കിൽ കുളിച്ച് കഴിഞ്ഞാൽ ഇതുമ്പോൾ ഇരുന്നാലേ എനിക്കറിയാം എവിടെയും തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവുമെന്ന്. അപ്പോൾ ഇത് പകുതി ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാക്കു വന്നിട്ടോ. പിന്നെ കാക്കും കൂടി തന്നു. അപ്പോൾ രണ്ടാളും പാടെ അപ്പോൾ പിന്നെ വേഗം കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് ഞാൻ പൊട്ടിക്കണത് അപ്പം തന്നെ ഇത് നല്ലപോലെ ഉണക്കിയെടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ കവറിൽ ഇങ്ങനെ കവർ തന്നെ പൊട്ടിച്ചത് ഇങ്ങനെ വാരി ഇട്ട് കൊടുത്തു. പിന്നെ അതോടുകൂടി ആ പണി അങ്ങ് തീരുവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് കുളി നിസ്കാരം എല്ലാം കഴിഞ്ഞ് പിന്നെ അതാ ചോറ് കഴിക്കാൻ വേണ്ടിയിരുന്നു. വേഗം ചോറ് കഴിച്ചിട്ട് വേണം പിന്നെ മൂന്നര മൂന്നര ആകുമ്പോഴത്തേനും പിന്നെ സ്കൂൾ വിട്ട് വരാനാവുമല്ലോ. അപ്പോഴത്തേനും പിന്നെ വൈകുന്നേരത്തേക്കുള്ള എന്തെങ്കിലും ചെയ്യണമല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് ഈ ഒരു ദിവസം എനിക്ക് പിന്നെ ഒരു മിനിറ്റ് അവിടെ ഇരിക്കാൻ ഒഴിവ് കിട്ടിയിട്ടില്ല കേട്ടോ. ഫുൾ ടൈം പണി തന്നെയായിരുന്നു കേട്ടോ. ആ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഇതാ നാല് മണിക്കത്തേക്ക് ചായക്ക് എന്തെങ്കിലും വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടിതാ പിന്നെ പൊടി അരിപ്പൊടി കൊണ്ട് ഇങ്ങനെ ഒരു പിടി ഉണ്ടാക്കുമല്ലോ നമ്മൾ. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഓരോ വിരലും കൊണ്ട് ഇങ്ങനെ ഒരു വട്ടത്തിൽ പിന്നെ ഇതൊക്കെ തേങ്ങയും പഞ്ചസാരയും ഇത് വെള്ളത്തിലിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്നും കൂടെ തിളച്ചതിന് ശേഷം കോരിയെടുത്തിട്ട് പിന്നെ തേങ്ങയും പഞ്ചസാരയും കൂടി ഒരു പാത്രത്തിലിട്ടിട്ട് അതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കലാണ് കേട്ടോ. അങ്ങ് റെഡിയാക്കി കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ അതും അങ്ങോട്ട് ചെയ്തു. അങ്ങനെ ഇന്നത്തെ ദിവസം ഫുൾ ടൈം പണിയായിരുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സലാം അസ്സലാമു അലൈക്കും.